നമസ്കാരം, എല്ലാവർക്കും JP media 5ലേക്ക് സ്വാഗതം. ഞാൻ Joseph Peeliyanickal. ഇന്ന് കേരളത്തിലെ പച്ചക്കറിയുടെ വില കുതിച്ചുയരുകയാണ്. എല്ലാത്തിനും ഭയങ്കര വിലയാണ്. അപ്പോൾ അതിനൊരു പോംവഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ തൊടികളിലും പരിസരങ്ങളിലുമൊക്കെ 5 പൈസ മുടക്കില്ലാതെ നല്ല ഔഷധ ഗുണമുള്ള ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിലൊരെണ്ണം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ അത് തോരൻ വെച്ചും കറി വെച്ചും ഒക്കെ കഴിക്കാൻ ഒരുമാതിരിയുള്ള അസുഖങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അതായത് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടോ, ഇത് കണ്ടോ, അറിയാമോ ഈ സാധനം? ഇത് തഴുതാമ എന്ന് പറയും. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ്. ഇപ്പോൾ മഴയുള്ള കാരണം നമ്മുടെ പറമ്പുകളിലും പരിസരങ്ങളിലുമൊക്കെ ധാരാളമായി കണ്ടുവരുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഇല നുള്ളിയെടുത്ത് നമുക്ക് തോരൻ വെക്കാനും, നമ്മൾ ചീര ഒക്കെ തോരൻ വെക്കുമ്പോൾ തോരൻ വെക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം നമുക്ക് ഈ വലിയ വില കൊടുത്ത് ഈ വിഷമടിച്ച പച്ചക്കറിയൊന്നും മേടിക്കണ്ട. ഇത് നല്ല ജൈവ രീതിയിൽ വളർന്ന പറമ്പിൽ യാതൊരു മരുന്നും വളവും ഒന്നും ഇടാതെ ഉണ്ടായി വരുന്ന ചെടിയാണ്. അപ്പോൾ ഈ തഴുതാമ നമുക്ക് ഒന്ന് തോരൻ വെച്ച് കാണാം. അപ്പം നിങ്ങളും ഈ തഴുതാമയും ഇതുപോലുള്ള സാധനങ്ങളും ഒക്കെ നിങ്ങളും ഉപയോഗിക്കുക. അസുഖങ്ങളും ഒക്കെ നമ്മുടെ വീടിന് പുറത്താക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ കാണുന്നതാണ് തഴുതാമയുടെ ചെടി. ഈ ചെടി നിങ്ങളുടെ തൊടിയിൽ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ക്ലീനായിട്ട് നല്ല പുതിയ കിളിർപ്പുമൊക്കെ വന്ന് ധാരാളമായിട്ട് നമ്മുടെ പറമ്പുകളിലും റോഡ് സൈഡുകളിലും ഒക്കെ ധാരാളമായിട്ട് കാണും. ഇതുകൊണ്ടോ, ഇതുപോലെ കാട് പിടിച്ച പോലെ ഉണ്ടാവും. നമ്മൾ വീട്ടിൽ രണ്ടെണ്ണം വെച്ചാൽ പോലും അത് ഇഷ്ടംപോലെ പടർന്ന് ആഴ്ചയിലാഴ്ചയിൽ നമുക്ക് ഇതിൽ നിന്ന് ഇല കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ഔഷധ ഗുണമുള്ള ഒരു സസ്യവും വേറെയില്ല. ഇതുപോലെ നമ്മൾ എല്ലാം കട്ട് ചെയ്തെടുക്കുക. നല്ല വൃത്തിയുള്ള തളിർപ്പ് ഇല നോക്കി എല്ലാം കട്ട് ചെയ്തെടുക്കുക. ആ മൂത്ത തണ്ട് അവിടെ നിർത്തിയിരുന്നാൽ മതി. അത് ഒരാഴ്ചക്കകം വീണ്ടും ഇതുപോലെ തന്നെ കിളിർത്ത് വരും. അപ്പോൾ നമുക്ക് എല്ലാ ആഴ്ചയിലും ഇതിൽ നിന്ന് ഇല ലഭ്യമാകുന്നതാണ്. ഇതുപോലെ കട്ട് ചെയ്ത് എടുത്ത അത് ഈ പറമ്പിലുമൊക്കെ നിൽക്കുന്ന കാരണം നമ്മളതൊന്ന് വൃത്തിയാക്കി എടുക്കേണ്ട ആവശ്യമാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു പാത്രത്തിൽ മഞ്ഞൾ വെള്ളം കലക്കി വെച്ചിട്ട് അതിനകത്ത് ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ ഒന്ന് മുക്കി വെച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പുറത്തൊക്കെയാണ് വല്ല പ്രാണികളോ വല്ല അഴുകോ പൊടിയോ ഒക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. ഇതുപോലെ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് നല്ല ഒരു 1-2 മണിക്കൂർ ഇടുക. അത് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ നല്ല ശുദ്ധമായ ജലത്തിൽ നല്ലപോലെ കഴുകിയെടുത്ത് വേണം നമ്മളിത് അരിഞ്ഞ് ഉപയോഗിക്കാൻ.
ഇതുപോലെ നല്ല വെള്ളത്തിൽ നല്ലപോലെ കഴുകി എടുത്ത് ഇതെല്ലാം അരിഞ്ഞെടുക്കണം. നമ്മൾ തോരൻ്റെ പരുവത്തിന് മൂത്ത കമ്പൊക്കെ മാറ്റി അതിൻ്റെ ലീഫൊക്കെ എടുത്ത് എല്ലാം നമ്മൾ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. തോരന് നമ്മൾ ചീരയൊക്കെ തോരൻ അരിയുന്നെന്ന് പറയുന്ന പോലെ ചെറിയ സ്ലൈസാക്കണം. അതായത് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത് കൊണ്ട് ഇതിനൊരു ചെറിയൊരു കട്ടുണ്ട്, അതും എല്ലാം മാറി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു ഗുണമുണ്ട് വെള്ളത്തിൽ മുക്കിയിടുകയും മഞ്ഞൾ വെള്ളത്തിലിടുന്നത് കൊണ്ടൊക്കെ. ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം അല്ലെങ്കിൽ ചെറിയൊരു ഉരുളി അടുപ്പേ വെക്കുക. അതിനുശേഷം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക, ഓയിൽ, കോക്കനട്ട് ഓയിൽ. എണ്ണ ചൂടായി കഴിയുമ്പം കടുകിട്ട് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും സബോള, പച്ചമുളക്, തേങ്ങ ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നു. അപ്പം നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. തേങ്ങ ഒന്ന് ചൂടായി കഴിയുമ്പം നമുക്ക് തഴുതാമ ഇട്ട് കൊടുക്കാം, ഇല. അത് ഞാൻ സബോളയും കൂടെ കൂട്ടി തിരുമി ഇട്ടിരുന്നതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു അടപ്പ് വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം.
വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി ഉപ്പൂടെ ഇടുകയാണ്. അധികം വേവൊന്നുമില്ല, ഒരു ലേശം ആവി കയറിയാൽ മതി. അധികം വേവിച്ച് കുഴയ്ക്കരുത്. നമ്മുടെ ചീരയുടെ ഇല പോലെ തന്നെ അത്രയും വേവേ ഉള്ളൂ. വീണ്ടും ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അരവ് നമുക്ക് മിക്സി വെച്ചോ കല്ല് വെച്ചോ ഒന്ന് ഒതുക്കിയിട്ട് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഒതുക്കിയിട്ടില്ലെന്നേ ഉള്ളൂ, നേരിട്ട് ചേർക്കുന്നതാണ് എനിക്കിഷ്ടം. ഇച്ചിരിയൊക്കെ തേങ്ങയൊക്കെ കടിക്കാനൊക്കെ കിട്ടുന്നത് അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത്. ഇപ്പോൾ ഒതുക്കി വേണ്ടവർക്ക് ഒതുക്കി വേണമെങ്കിലും ചേർക്കാം. അപ്പം നിങ്ങൾ ഈ 5 പൈസ ചിലവില്ലാതെ നമ്മുടെ തൊടിയിലും വീടിൻ്റെ പരിസരത്തുമൊക്കെ കിട്ടുന്ന ഈ പച്ചക്കറി കിട്ടുമ്പോൾ നമ്മൾ ഈ വിഷമുള്ള പച്ചക്കറി മേടിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. ഈ കർക്കിടക മാസത്തിലൊക്കെ നല്ല മഴയൊക്കെ പെയ്ത് നല്ല ക്ലീനായിട്ട് കിട്ടുന്ന ഈ തഴുതാമച്ചെടി എല്ലാവരും ഇതൊന്ന് കറി വെച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thank you.